ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇവിടെ ഉള്ളത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ തന്നെ അടുത്തതായിട്ട് വരുന്ന ഒരു ഭാരതപ്പുഴക്ക് കുറുകെയായിട്ട് വരുന്ന കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിനടുത്താണ്. ഇത് വലിയൊരു പദ്ധതിയാണ്. കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള എളുപ്പ മാർഗ്ഗമാണ് ഈ ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നു കഴിഞ്ഞാൽ. ഇതൊക്കെ അതിന്റെ തൊഴിലാളികളാണ്. ആപ് ലോഗ് കിധർ സേ ഹോ?
West Bengal.
West Bengal.
West Bengal. हाँ, कितना साल से इधर काम कर रहे हैं?
दो साल से इधर।
दो साल से कंटिन्यू।
हाँ।
अभी आपको लगता है कितना महीना में खत्म होगा तकरीबन?
अभी कम से कम छः सात महीना और।
छः सात महीना। ഇന്നെൻ്റെ കൂടെ അലിയുണ്ട്. അലിനായിട്ട് രണ്ടു വർഷം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നല്ലേ അലിയ?
ഉണ്ണി.
ഉണ്ണിമൂന്തൻ്റെ വീട്ടിൽ പോയിട്ട് ആ വീഡിയോ അങ്ങോട്ട് കയറി കത്തി, അതുപോലെ ഇതും കയറി കത്തണം. ഇതാണ് ഇതിൻ്റെ അടുത്ത വ്യൂ. കറക്റ്റായിട്ടുള്ള എൻ്റെ mavic mini-യിലെടുത്ത ആ ഒരു ഷോട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണണം. ആപ്കാ നാം ക്യാ?
अखिबुल शेख।
അക്കീബുൽ ഷേഖ്. ആപ്കാ?
ഇബ്രാഹിം ഷേഖ്.
ഇബ്രാഹിം ഷേഖ്. ആപ്കാ?
റഫീഖുൽ മല്ലിക്.
रफीकुल मालिक। ठीक है, मैं वीडियो दे दिया, ठीक है, गांव में दिखाओ केरला में जैसे आप लोग काम कर रहे हैं।
ആദ്യം തന്നെ ഈ വീഡിയോയിലെ ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ വ്യത്യസ്തമായ ഒരു വിശേഷത്തോടു കൂടിയിട്ട് തന്നെ തുടങ്ങാം. മലപ്പുറം പാലക്കാട് ജില്ലകളുടെ അതിർത്തിയിലെ രണ്ട് പട്ടണങ്ങളായ പാലക്കാട് ജില്ലയിലെ കുമ്പിടിയെയും മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തിനെയും വളരെ എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന ഒരു പദ്ധതിയാണിത്. ഇനി വ്യത്യസ്തമായ കാര്യം എന്താണെന്നല്ലേ, ഈ കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ അടുത്ത സ്ഥലങ്ങളിലായി രണ്ട് തടയണകൾ കൂടിയുണ്ട്. ഒന്ന് ചമ്രവട്ടം തടയണയും അതുപോലെ തന്നെ വെള്ളിയാങ്കല്ല് തടയണയും. ഈ ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിലും അതുപോലെ തന്നെ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിലും സംരക്ഷിക്കുന്ന ജലസ്രോതസ് അതത് ജില്ലകളിലെ പരിസര പ്രദേശത്തുകാർക്ക് മാത്രമുള്ളതാണെങ്കിൽ കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിൽ സംഭരിക്കുന്ന ജലം അത് രണ്ട് ജില്ലക്കാർക്കും ഒരുപോലെ ഉപയോഗപ്രദമാണ്. അവർക്ക് അത് സംഭരണിയിലൂടെ അവർക്ക് ഉപയോഗപ്പെടുത്താം. കൃഷി ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് കുടിവെള്ള ക്ഷാമത്തിനൊക്കെ ഉള്ള ഒരു പരിഹാരമായിട്ടാണ് ഈ കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതി ഇവിടെ നടപ്പിലാകാൻ പോകുന്നത്. ഇനി നമ്മൾക്ക് ഈ കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ രൂപീകരണവും അതിനോടനുബന്ധിച്ച കാര്യങ്ങളും ഒന്ന് വിശദീകരിക്കാം. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിലെ സംസ്ഥാന ബഡ്ജറ്റിൽ അന്നത്തെ എം എൽ എ ആയിരുന്ന അഡ്വക്കേറ്റ് വി ടി ബൽറാം അവർകളും അതുപോലെ തന്നെ professor M L A Abid Hussain Thangal എന്നിവരുടെ നിരന്തര ശ്രമമായി സമ്മർദ്ദ ഫലമായി കാങ്കപ്പുഴ പദ്ധതിക്കായി എഴുപത്തഞ്ച് കോടി രൂപ അന്നത്തെ സർക്കാർ അനുവദിച്ചു. അങ്ങനെ യു ഡി എഫ് മന്ത്രിസഭാ കാലയളവിൽ തന്നെ ഇവിടെ ഇതിനുവേണ്ടി മണ്ണ് പരിശോധനകളും നടത്തി. പല ഭാഗത്തും ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മീറ്ററോളം വരെ ആഴത്തിലെ പാറ അതൊരു വെല്ലുവിളിയാവുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് ഓഗസ്റ്റ് നാലിന് സ്പീക്കർ ചേംബറിൽ നിലവിൽ എം എൽ എ ആയിരുന്ന ശ്രീമാൻ എം പി രാജേഷ്, ധനമന്ത്രി കെ എൻ ബാലഗോപാലും അതുപോലെ തന്നെ professor M L A Abid Hussain Thangal എന്നിവരും ഈ പദ്ധതി സംബന്ധിച്ച് യോഗം ചേർന്നു. പദ്ധതിയുടെ പ്രാധാന്യം Thrithala M L A M P Rajesh, Abid Hussain Thangal എന്നിവർ ധനമന്ത്രിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പദ്ധതി കിഫ്ബിയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചു. അങ്ങനെ കിഫ്ബിയുടെ അംഗീകാരവും ലഭിച്ചു. കിഫ്ബിയുടെ പദ്ധതിയിലൂടെ നിർമ്മിക്കാൻ പോകുന്ന ഈ കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് ഏകദേശം നൂറ്റിരണ്ട് കോടി രൂപയോളമാണ് നിർമ്മാണ ചെലവ്. ഇതിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായി രണ്ട് ജില്ലകളിൽ നിന്ന് എൺപത്തിനാല് പേരുടെ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. ഈ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണമടക്കം മെയ് മാസത്തോടെ പൂർത്തീകരിക്കാനാണ് കരാർ കമ്പനിയുടെ നീക്കം.
നാഷണൽ ഹൈവേ എൻ എച്ചിന്റെ വിപുലീകരണത്തിന്റെ ഭാഗമായി കുറ്റിപ്പുറം പാലത്തിന്റെ പണി ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അടുത്തു തന്നെയായി കാങ്കപ്പുഴ പാലവും പണി നടക്കുന്നു. ഭാരതപ്പുഴക്ക് രണ്ട് പാലങ്ങളാണ് അടുത്ത രണ്ട് ദിശയിലായിട്ട് പണി നടക്കുന്നത്. ഈ പ്രദേശവാസികൾക്ക് ഭാരതപ്പുഴയെ കൈകോർക്കുന്ന രണ്ട് പാലങ്ങൾ ഈ ഭാഗത്ത് വന്നാൽ കാണാൻ കഴിയും. ഞാൻ എന്റെ mavic mini യിലെടുത്ത ആകാശ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നത് വരെക്കും ബബായ്.